ഞാൻ പറയട്ടെ, എല്ലാ ഫ്ലോറും രണ്ട് രണ്ട് ബോക്സ് ഉണ്ട്. ഞങ്ങളുടെ ബോക്സ് ക്ലൂ, ഞങ്ങളുടെ പഴയ ക്ലൂ അതിൽ കിട്ടു. അപ്പൊ മറ്റേ ക്ലൂ തരാത്ത നിങ്ങളുടെ തെറ്റല്ലേ?
ഹലോ ഗൈസ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ്, Like, ഷെയർ, ഫുൾ സപ്പോർട്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഒരു യാത്ര പോയിട്ടുണ്ട്. യാത്രയല്ല, ഒരു വീഡിയോ എടുക്കാണ്ടായിരുന്നു എറണാകുളത്ത്. അപ്പോൾ നമ്മളവിടെ പോയതൊക്കെ പോയി വീഡിയോ എടുത്ത് കഴിഞ്ഞ് അതിനുശേഷമുള്ളതൊക്കെ പാളിപ്പോയിട്ടോ. അപ്പോൾ അത് പറഞ്ഞുതരാം. ഇതാണ് നമ്മളാൾ നാദർ ബാക്കിൽ കിടന്നുറങ്ങണ. ഇന്നലെ രാത്രി കുറച്ച് ഉറങ്ങിയിട്ടുള്ളൂ. അപ്പം എന്താ പറയുക,
ഇതാക്കണേ എണീച്ചത്.
വണ്ടി ഓടിച്ചത് ഓനെ ഇനി, അപ്പോൾ അതിൻ്റെ ക്ഷീണം തോന്നണേ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ 3 മണിയാണ് വീട്ടിലെത്തിയപ്പോൾ. രാവിലെ ഇതാക്കണ 6 മണിക്ക് 7 മണിക്ക് തന്നെ എണീച്ച് ഞങ്ങളിതാ Perinthalmana ഒരു പരിപാടിയുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോവാണ്. ഇതുണ്ടോ, ഇതിന് പിന്നെ ക്ഷീണമൊന്നുമില്ല, കാരണം ഓൻ വണ്ടിയിൽ നിന്ന് നല്ലോണം ഉറങ്ങി ഇന്നലെ, അതുകൊണ്ട് ഓന് വിഷയമല്ല. എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, ഞാൻ 3 മണിക്ക് കിടന്ന് 6 മണി 6 മണിയായപ്പോൾ എണീച്ചു. അതിൻ്റെ ഒരു ക്ഷീണം മുഖത്ത് കാണാനുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിതാണ്ടോ വൈമല ഉള്ളത്. ഒരു ടീം ഇതാക്കണ വയ്യ അറിയാതെ ആരോ വിളിച്ചിരിക്കണ. ആശേ, ആ നമ്മൾ ഇവിടെ എത്തിന് കേട്ടോ. അപ്പം ഇനി നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി വെക്കുക, എന്താണ് ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി വെക്കുക. നിങ്ങൾ അറിയണ കുറേ മുഖങ്ങൾ ഇവിടെ ഉണ്ട്, അപ്പോൾ ഓരോരുത്തൊക്കെ ഒന്ന് പോയി നോക്കുക അല്ലേ? ഇത് പോയി വെക്കല്ലേ?
യെസ്. ആ.
എന്നാ ഇറങ്ങി.
10 ബസ് വിളിച്ചിട്ട് നമ്മളവിടെ പോകും.
ഇയാളെ നിങ്ങളവിടെ കണ്ടണോ?
എല്ലാവർക്കും പൈസ ഉണ്ടാവും കേട്ടോ.
ഈ
പൈസ എല്ലാവർക്കും ഉണ്ടാവും. ഓരോരുത്തർക്ക് 2000 ഉറുപ്പ്യ ഉണ്ടാവും.
വീഡിയോയിൽ കാണാം അതേ സൗണ്ട്.
ഏത്? അതെ അതെ
അങ്ങോട്ട് പോലെ
മൊത്തത്തില് നമ്മളിതിലാണല്ലോ.
ആ പ്ലാൻ ഒന്നുകൂടി പറയും.
നമ്മൾ എല്ലാ യൂട്യൂബർമാരും തമ്മില് എല്ലാരും കൂടെ ഒന്ന് കണ്ടുമുട്ടാനും ഒരു ദിവസം നിൽക്കുക. നല്ലൊരു അടിപൊളി റിസോർട്ട് എടുത്തിട്ട് നമ്മളൊരു അടിപൊളി റിസോർട്ട് എടുത്തിട്ട് ഇനി എത്ര ആളാണെങ്കിൽ എത്ര ബസ്സും വിളിച്ചിട്ട് നമ്മൾ പോകും. അതിൻ്റെ ഒരു ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പോവാൻ താല്പര്യമുള്ള യൂട്യൂബേഴ്സ്, വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ താല്പര്യമുള്ളവർ നമ്മളോട് ബന്ധപ്പെട്ടോളി. എല്ലാവരും അടിച്ച് പൊളിച്ചിട്ട് തമർത്തണ് പോരാ നമുക്ക്.
അത്ര തന്നെ ഉള്ളു.
പോരാ പോരാ. ഫേമസ് ആക്കാണ്.
എല്ലാരും ഒരേ സ്ഥലത്തേക്കാണ് ഫോക്കസ് അല്ലേ? കണ്ടോ
വന്നതാണ്.
ഈ ചെങ്ങായി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടണോ? ഏയ് ഇത് കണ്ടോ?
റീച്ചിന് കയറിയാ മതി.
എങ്ങനെയാ അറിയോ? അതായത് രണ്ട് ടീമായിട്ട് തിരിയണം. രണ്ട് ടീം മനസ്സിലായോ? അതായത് കപ്പിളായിട്ടുള്ള രണ്ട് ടീമുകൾ. എന്നിട്ട് എന്ത് ചെയ്യും? രണ്ട് പരിപാടിയാണ് ഉണ്ടാവുക. ഒരു ടീമിനെ മോൾക്ക് കൊണ്ടുപോകും, എയും ബിയും. അത് രണ്ടും മത്സരിക്കാൻ പറ്റിയ രണ്ട് ടീമുകളാവണം. എന്നിട്ട് ഒരു ടീമിനെ ഇവിടെ നിർത്തും താഴത്ത്, ഒരു ടീമിനെ മേലെ കൊണ്ടുപോകും.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് Perinthalmana കല്യാൺ സിൽക്സിൻ്റെ ഉള്ളിലാട്ടോ. ഇതിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വരി.
ലാസ്റ്റ് വൈകുന്നേരമൊക്കെ ബാക്കി ഷൂട്ട് നടക്കുള്ളൂ. അപ്പൊ പരിപാടി പെരേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സഹകരിച്ചാൽ പെട്ടെന്ന് തീരും. മനസ്സിലായില്ലേ? അപ്പൊ ഇനി നമ്മള് രണ്ട് ടീമായിട്ട് തിരിച്ചില്ലേ?
നല്ല സ്പിരിറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ പ്ലാനോട് കൂടിയാ വന്നിരിക്കുന്നത്.
അതെ,
ഞങ്ങള് ഭവനാവും, മറ്റോലെ നമ്മള്
ഷവാക്കും, അതാണ്.
Full on spirit. അപ്പം നമ്മൾ 3 സെഗ്മെന്റ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ സെഗ്മെന്റ് ആണ് വാശിയേറിയ പോരാട്ടത്തിൽ ആദ്യ മത്സരത്തിൽ വിജയികളായി വന്നത് ടീം ബി ഭവനായി. നമ്മുടെ വിജയം നോക്ക്. എന്ത് സ്പിരിറ്റ് ആയിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും.
ഞങ്ങൾ സ്പിരിറ്റ് മാത്രമല്ല, ഞങ്ങളുടെ പേര് പവനായി എന്ന് പറഞ്ഞാൽ ഭയങ്കര പുച്ഛായിരുന്നു. പവനായി ശവമാവൂല എന്നുള്ള ഞങ്ങൾ തെളിയിച്ചു കൊടുത്തു.
അതാണ് പവർ.
കോട്ട് സൂട്ടിലൊന്നല്ല കാര്യം.
അതെ,
മണ്ണിന്റെ അധികാരത്തെ ബുദ്ധി വേണം.
ബുദ്ധി വേണം.
ഈ രണ്ട് ഗെയിമിലും ഈ ആവേശം
അല്ല, ലുക്കിലല്ല വർക്കിലാണ്.
അതാണ്.
കാണാതെ പഠിച്ചു വന്നിരിക്കുകയാണ്.
ഇതൊക്കെ അപ്പൊ ചെയ്യുന്ന സാധനങ്ങളല്ലേ.
ബുദ്ധി ഉണ്ട് ഉണ്ട് പറഞ്ഞ് നടന്നാ പോരാ.
മെയിനായിട്ട് നമ്മൾ 10 10 20 20 40 40 40 80 80.
അത് നിങ്ങൾ ആദ്യ ഗെയിമിൽ ഞങ്ങൾ കണ്ടു. ഇനിയും രണ്ട് ഗെയിം വരുന്നത് ഇതേ വാശിയിലും സ്പീഡിലും നിങ്ങൾ ഗെയിം കളിച്ചോ. All the very best.
Thank you, thank you, thank you.
Okay, അപ്പൊ അടുത്ത ഗെയിമിനെ കുറിച്ച് അറിയാൻ റെഡിയാണോ പവനായി?
Ready.
ഇത് വളരെ സിമ്പിൾ ആണ്, എന്നാൽ അത് ആലോചിച്ച് ചെയ്യേണ്ട ഒരു ഗെയിം കൂടിയാണ് കേട്ടോ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു കപ്പിള് വേണം ഈ ഒരു ഗെയിമിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് ചൂസ് ചെയ്യാം. നിങ്ങളത് റാമ്പാക്കിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് ഒരു ക്യൂട്ട് കപ്പിളാണല്ലോ, മെയ്ഡ് ഫോർ ഈച്ച് ആണല്ലോ നമുക്ക് ഫീൽ ചെയ്യണം. ഓക്കെ, അങ്ങനെയുള്ള ഒരു ബെസ്റ്റ് കപ്പിളായിരിക്കും നമ്മൾ ഈ ഗെയിമിൽ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരാണ് ഈ റാമ്പാക്കിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്?
നൗഫലും വൈഫൈ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവര് രണ്ടാളും. അല്ല, ക്യൂട്ട് കപ്പിൾ.
ക്യാപ്റ്റൻ പറഞ്ഞ അപ്പില്ല, നൗഫലും വൈഫും.
റെഡിയാണോ? ഓക്കെ, അപ്പൊ ഓൾ the very best. ഞങ്ങൾ കാണണം.
ടീമിന്റെ പേരെന്ത്?
ഒക്ടാഡ്.
ഇത് മൂർഖനാണോ? ഒറ്റ ആനാക്കിയാ മതി.
അപ്പൊ റെഡിയാണോ? All the very best.
Okay, thank you.
Okay, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ശരി.
ഇത് നടക്കന്നെ ഉരുട്ടി കൊടുക്കരുത്.
ഇവരാണ് എതിരാളികൾ.
Able to perform well എന്നൊരു തോന്നൽ വന്നു. സോ Kalyansilks ഔട്ട്ഫിറ്റ് ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട.
Definitely both of them did very well.
അത് കുഴപ്പമില്ല, സംഭവം നമ്മള് പൊരുതി തോറ്റു എന്ന് പറഞ്ഞാൽ മതി.
ഞമ്മള് അതായത് രണ്ടാളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടി, മൂന്നാളാണെങ്കിൽ തേർഡ് കിട്ടിയിരുന്നു.
അതെ, നമ്മളെന്തായാലും നല്ല പൊരുതിയാ തോറ്റ്.
നേരെ ഞാൻ എല്ലാവരെയും ഒന്ന് വിശദമായി പരിചയപ്പെടാന്ന് കരുതി. അപ്പൊ എല്ലാവർക്കും നിങ്ങളറിയാം, ഒരുപാട് കാലങ്ങളായിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ഇവരിപ്പോൾ എവിടെയാണ് എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരും നിങ്ങൾ അത് പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര സന്തോഷം എല്ലാവർക്കും. All the very best.
Thank you, thank you, thank you.
ഏത് മീഡിയയിലാണെങ്കിലും നമ്മളൊക്കെ ഒരുമിച്ച് നിന്ന് കുറെ അധികം കാഴ്ചകൾ ഇനി ഇനി ഇനിയും കാണാനുണ്ട്.
അത്രേ ഉള്ളൂ.
അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ടിവിയിലാണെങ്കിലും ബിഗ് സ്ക്രീനിലാണെങ്കിലും എവിടെയാണെങ്കിലും. അപ്പൊ all the best എല്ലാവർക്കും.
അതെ അതെ. Thank you, thank you, thank you, thank you, thank you.
Good luck, good luck. Thank you so much. Thank you so much.
തുടങ്ങി. ഈ പെരിന്തൽമണ്ണയിലെ Kalyansilks 4 ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് ഫാഷൻ, ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ റെന്റൽ മെറ്റീരിയൽ ആണ്. സെക്കൻഡ് ഫ്ലോർ എന്ന് പറയുന്നത് ഫുൾ നമ്മുടെ ലേഡീസിന് വേണ്ടിയിട്ടാണ്. ഫോർത്ത് ഫ്ലോർ, തേർഡ് ഫ്ലോർ എന്ന് പറയുന്നത് കിഡ്സിനും മെൻസിനൊക്കെ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ നിങ്ങൾ എല്ലാ ഫ്ലോറും കയറി ഇറങ്ങേണ്ടി വരും ഇന്ന്. കാരണം അവിടെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ഹിന്റും ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആൻഡ് പ്രൈസ് എന്ന് പറയുന്നത് Kalyansilks ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സോ നിങ്ങൾ റെഡിയാണോ? അപ്പൊ ഞാൻ ആദ്യത്തെ ഹിന്റ് തരട്ടെ? ഓക്കെ, ഇത് ബുദ്ധി മാത്രം പോരാ, വല്ലതും മനസ്സിലാവുന്നുണ്ടോ? വളരെ എളുപ്പമുള്ള ഹിന്റുകൾ മാത്രമേ ഞങ്ങൾ കൊടുക്കാറുള്ളൂ. എന്തായിരുന്നു നിങ്ങൾക്ക് ഹിന്റ്? ഇതാണ്. ഇവിടുത്തെ ഹിന്റ് എന്താണ്? അതായത് രണ്ടുപേർക്കും കൊടുത്ത ഹിന്റ് ഒന്നാണെന്ന്. ഓക്കെ, അപ്പൊ തുടങ്ങിയാലോ നമുക്ക്?
അടിച്ചിട്ടിട്ട് വേണം ഞങ്ങൾ കൊണ്ടുവരാൻ അല്ലേ?
ഞങ്ങൾ ഫോളോ ചെയ്യുന്നു കേട്ടോ. ഓക്കെ, റെഡി? അപ്പൊ തുടങ്ങാം. സെറ്റ് അല്ലേ? Okay, all the very best.
അപ്പോൾ ഈ ഗെയിം എന്താണെന്ന് വെച്ചാൽ രണ്ട് പേർക്കും തന്നെ പേപ്പറിൽ ഓരോ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എവിടെയാണ് വെച്ചതെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ആർക്കാണ് ആദ്യം കിട്ടുന്നത് അവരാണ് വിന്നർ ആവാൻ പോവുക. അത് ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഫൈനൽ റിസൾട്ട് വരുന്നത് നമുക്ക് ഗിഫ്റ്റ് എന്ന് പറഞ്ഞത് തേർഡ് ഫ്ലോറിലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം.
ഇവരെന്ത് ചെയ്താരോ ആ ബോക്സിൽ എടുത്തിട്ട് ഈ കയ്യിൽ വെച്ചിട്ട് ഓയിൽ അവിടുന്ന്
എന്താ വിഷയത്തില്? എനിക്ക് സംസാരിക്കണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? അല്ല,
എന്ത്
പഴയ ഹിന്റ് അതിലോട്ട് വെച്ചു. അതാ കളി ഉണ്ടായി. പഴയ ഹിന്റ് അതിലോട്ട് വെച്ചു. ഞങ്ങൾക്ക് കിട്ടിയത് ഇതാണ്. അതിൽ കാര്യമില്ല. കച്ചറ കളി, കച്ചറ കളി.
ഞങ്ങൾ ടീമിനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കില്ല. എന്താ കാര്യം പറയൂ.
അല്ലല്ല, എടാ, ഞങ്ങൾക്ക് കിട്ടിയത് ഈ സാധനമാണ്.
ഞങ്ങൾക്ക് ഇത് കിട്ടി, ഞങ്ങൾ ഇതിനല്ലേ ഫോളോ അപ്പ് ചെയ്യുള്ളൂ.
ഇതിനല്ലേ ഫോളോ അപ്പ് ചെയ്യാ.
ഓക്കെ,
ഈ അണക്ക് അന്റെ പെരേക്കുള്ള വഴി മാറി തന്നെ എവിടുക്ക പോവാ?
നിങ്ങളെ ഒരു പ്രശ്നം കാര്യമില്ല, ഞങ്ങളത് അംഗീകരിക്കൂല.
പൊതുവേ
പറയട്ടെ, എല്ലാ ഫ്ലോറും രണ്ട് രണ്ട് ബോക്സ് ഉണ്ട്. ഞങ്ങളുടെ ബോക്സ് ക്ലൂ ഞങ്ങളുടെ പഴയ ക്ലൂ ആയി കിട്ടു. അപ്പൊ മറ്റേ ക്ലൂ തരാതെ നിങ്ങളുടെ തെറ്റല്ലേ?
ആ ക്ലൂ ഇടാൻ പാടില്ലല്ലോ. ക്ലൂ ഇടാൻ പാടില്ല.
ആ, ചെയ്യാൻ പറ്റില്ല.
ക്ലൂ അതിലിടാൻ പാടില്ല.
വാശിയേറിയ പോരാട്ടം. ടീം എ.
നമ്മളെ ആഗ്രഹം പറഞ്ഞാൽ ഓര് ജയിക്കാന്നുള്ളതാണ്. അതാണ് ഞങ്ങളെ ആഗ്രഹം. നിങ്ങൾ ജയിക്കണം ഞങ്ങളെ ആഗ്രഹം.
നിങ്ങൾ ജയിക്കണം. അത് നിങ്ങൾ കടന്നു പോകുന്നത് ഞങ്ങൾ കാണണം.
ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഇതൊന്നല്ല, ഞങ്ങൾ തോറ്റാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ എന്റെ മേലെ നിങ്ങളാണിപ്പോ
സത്യം പറഞ്ഞ ഇവിടെ ജയം തോന്നിയൊന്നുമില്ല. കാരണം മലപ്പുറത്തെ പിള്ളേരാണ്, നമുക്കാണ് വിജയം.
അതെ,
നമ്മൾ ഒരുമിച്ചാണ് ഇത് എഴുതുന്നത്. ആ സത്യം പറഞ്ഞാൽ നമ്മുടെ കല്യാണ
എനിക്ക് സംശയം കല്യാണ സിൽക്കാർ ഇവർക്ക് കൈക്കൂലി കൊടുക്കണ സംശയം. ഇതിന്റെ മുന്നേ നിങ്ങൾ ഈ പ്ലാനിങ് ഒക്കെ അറിഞ്ഞുകൂടോന്ന് സംശയം.
പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണ.
അതെ അതെ അതെ.
തുണ്ട് വരെ മാറ്റി, തുണ്ട് വരെ.
ശരിക്കും അറിഞ്ഞു പേരിട്ട പോലെയൊക്കെയല്ലേ?
അപ്പളേ പറഞ്ഞു ഞാൻ ആ പേര് വേണ്ട.
ആരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. പക്ഷെ.
അപ്പോൾ പെരിന്തൽമണ്ണയിൽ കല്യാൺ സിൽക്സിൻ്റെ റീഇനാഗുറേഷൻ്റെ പ്രോഗ്രാമുകളാണ് കേട്ടോ നിങ്ങളിവിടെ കണ്ടത്. അപ്പോൾ അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ Kalyansilks ഫാസിയോ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സെഗ്മെൻറ്റും കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട, അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.